ഇരിട്ടി സാക് അക്കാദമിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. സാക് മാനേജിംഗ് ഡയറക്ടർ കെ ടി അബ്ദുള്ള പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. വാപ്പ് Accounting Banking Department Head Ramachandran മാസ്റ്ററുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. തുടർന്ന് പായസ വിതരണം നടത്തി. Administrator Nisha Prajith, centre coordinator Antony, അധ്യാപകരായ ഷെറിൻ തോമസ്, ശ്രീജ ഉദയകുമാർ, ശിവേഷ് ശശി, ലീന സുമേഷ്, രജിത ജയൻ, ഫർസാന, ദിൽന പി ഡി എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.